ദേശീയപാത എൺപത്തിയഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലും കാട്ടാനകൾ ദേശീയപാതയിൽ ഇറങ്ങി ഗതാഗത തടസ്സം തീർത്തു. വനമേഖലയിൽ ആറാം മൈലിന് സമീപമായിരുന്നു കാട്ടാനക്കൂട്ടം റോഡിലേക്ക് എത്തിയത്.
ഹോണടിക്കുകയും ചെയ്യേണ്ട, ഒന്നും ചെയ്യണ്ട മാട്ടേടല്ലേ.
കാട്ടാനകൾ ഏതാനും സമയം റോഡിൽ നിലയുറപ്പിച്ചതോടെ ഇതുവഴി എത്തിയ വലിയ വാഹനങ്ങളടക്കം റോഡിൽ കുടുങ്ങി. ആനകൾ റോഡിൽ നിന്നും പിൻവാങ്ങിയ ശേഷമാണ് വാഹനങ്ങൾക്ക് യാത്ര തുടരാനായത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പും ഇതേ രീതിയിൽ കാട്ടാനകൾ റോഡിലേക്ക് എത്തുകയും ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തിരുന്നു. അടിക്കടി കാട്ടാനകൾ ദേശീയപാതയിലേക്ക് എത്തുന്നത് രാത്രിയാത്ര ദുഷ്കരമാക്കുന്നുണ്ട്. മുമ്പ് വേനൽ കനക്കുമ്പോഴായിരുന്നു ദേശീയപാതയിൽ ആനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിരുന്നത്. കഴിഞ്ഞ വേനൽക്കാലത്ത് പകൽ സമയത്തും ആനകൾ റോഡിലിറങ്ങി യാത്രാ തടസ്സം തീർത്തിരുന്നു. രാപകൽ വ്യത്യാസമില്ലാതെ വാഹനത്തിരക്കുള്ള ഇടമാണ് ദേശീയപാതയിലെ നേര്യമംഗലം വനമേഖല. ഇരുചക്ര വാഹന യാത്രികരടക്കം രാത്രിയിൽ ഇതുവഴി സഞ്ചരിക്കാറുണ്ട്. ആനശല്യം വർദ്ധിക്കുന്നത് ആളുകളുടെ രാത്രി യാത്രയ്ക്ക് പ്രതിസന്ധിയാവുകയാണ്. News bureau, Adimali.